P S C crowned പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പി എസ് സി അപ്ഡേറ്റ്സിനെ കുറിച്ച് നോക്കാം കേട്ടോ. എല്ലാ ദിവസവും നമ്മൾ കൃത്യമായിട്ട് പി എസ് സി അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് വീഡിയോ വഴി നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. പി എസ് സി സംബന്ധമായിട്ടുള്ള ഏതൊരു ന്യൂസും നിങ്ങൾക്ക് കൃത്യമായിട്ട് ഈ ചാനൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ ലഭിക്കുന്നതായിരിക്കും. K TET category three two and social science and psychology question bank sets available ആണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ എച്ച് എസ് എ സോഷ്യൽ സയൻസിൻ്റെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ ടെൻത്ത് പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും L P school assistant N C A Kasaragod district പരീക്ഷ എഴുതാൻ പോകുന്നവർക്കുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും ലഭ്യമാണ്. സ്ക്രീനിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ നമ്പറിലോ മെസ് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ, നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട പി എസ് സി അപ്ഡേറ്റുകൾ നോക്കാം. ഒന്ന്, സയൻറ്റിഫിക് ഓഫീസർ ഉൾപ്പെടെ പന്ത്രണ്ട് തസ്തികകളിൽ ഷോർട്ട് ലിസ്റ്റ് വരാൻ പോവുകയാണ്. പോലീസ് ഫോറൻസിക് സയൻസ് ലബോറട്ടറി വകുപ്പിൽ സയൻറ്റിഫിക് ഓഫീസർ കെമിസ്ട്രി ഉൾപ്പെടെ പന്ത്രണ്ട് തസ്തികയിലേക്ക് ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ പി എസ് സി തീരുമാനിച്ചു. മറ്റ് തസ്തികകൾ: ആരോഗ്യ വകുപ്പിൽ medical record librarian grade two, general physiotherapist, college വിദ്യാഭ്യാസ വകുപ്പിൽ ജൂനിയർ ലെക്ചറർ ഇൻ വ്യവസായ പരിശീലന വകുപ്പിൽ ജൂനിയർ ഇൻസ്പെക്ടർ ആൻഡ് ജൂനിയർ ഇൻസ് പിന്നെന്താണ് ജൂനിയർ എന്താണ് ഇൻസ്ട്രക്ടർ, പിന്നെ junior instructor in front office assistant, junior instructor in mechanical, junior instructor in plastic processing operator, ചലച്ചിത്ര വികസന കോർപ്പറേഷൻ പ്രൊഡക്ഷൻ അസിസ്റ്റൻറ്റ്, അതുപോലെ cooperative banking priority sector officer general category. ഇത്രയിലേക്കുമാണ് short list publish ചെയ്യാൻ വരുന്നത്. ഇനി സാധ്യത list Travancore Sugars and Chemical Limited mechanical supervisor സാധ്യത ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. റാങ്ക് ലിസ്റ്റ് പോലീസ് വകുപ്പിൽ ഫോട്ടോഗ്രാഫർ തസ്തികയിലേക്ക് റാങ്ക് ലിസ്റ്റും ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. പന്ത്രണ്ട് തസ്തികകളിലേക്ക് ഷോർട്ട് ലിസ്റ്റും അതുപോലെ തന്നെ സാധ്യത ലിസ്റ്റും റാങ്ക് ലിസ്റ്റും പ്രസിദ്ധീകരിക്കാൻ പി എസ് സി യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ഇനി ജൂനിയർ ഇൻസ്പെക്ടർ നാല് ചോദ്യം ഒഴിവാക്കി, ഒരു ഉത്തരം തിരുത്തി. വ്യവസായിക പരിശീലന വകുപ്പിൽ junior inspector front office attendant തസ്തികയിലേക്ക് ഡിസംബർ പന്ത്രണ്ട് നടത്തിയ പരീക്ഷയിൽ നാല് ചോദ്യങ്ങൾ ഒഴിവാക്കി. ചോദ്യക്കോഡ് എ പ്രകാരം പതിനഞ്ച്, പതിനാറ്, അമ്പത്, അമ്പത്തിനാല് എന്നീ ചോദ്യങ്ങളാണ് അന്തിമ ഉത്തര സൂചികയിൽ ഒഴിവാക്കിയത്. ഇതോടെ പരീക്ഷയിൽ ആകെ മാർക്ക് തൊണ്ണൂറ്റാറായി. പതിനേഴാം ചോദ്യത്തിന് പ്രാഥമിക ഉത്തര സൂചികയിൽ നൽകിയ ഉത്തരവും തിരുത്തിയിട്ടുമുണ്ട്. മറ്റു news, tribunal office attender rank ലിസ്റ്റിൽ നൂറ്റി മുപ്പത്തേഴ് പേർ. Tribunal office attender rank ലിസ്റ്റിൽ messenger and night watcher rank list P S C പ്രസിദ്ധീകരിച്ചു. മെയിൻ ലിസ്റ്റ് മുപ്പത്തൊമ്പത്, സപ്ലിമെന്ററി എഴുപത്, ഭിന്നശേഷിയിൽ പതിനെട്ട് എന്നിങ്ങനെ നൂറ്റി മുപ്പത്തേഴ് പേരാണ് ലിസ്റ്റിൽ. ഉത്തരക്കടലാസ് പുനഃപരിശോധന, ഫോട്ടോ കോപ്പി ലിസ്റ്റിൽ നിന്നൊഴിവാക്കൽ എന്നിവയ്ക്ക് ജനുവരി പതിനാല് വരെ അപേക്ഷിക്കാം. ഈ തസ്തികയിൽ പതിനാല് ഒഴിവാണ് ഇതുവരെ പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടുത്ത ന്യൂസ് നോക്കാം. Company board L G S മുപ്പത്തൊമ്പത് നിയമനം കൂടി ഉടൻ. Company board corporation board last grade servant rank ലിസ്റ്റിൽ നിന്ന് മുപ്പത്തൊമ്പത് പേർ കൂടി ഉടൻ നിയമനം ലഭിക്കും. K S B Bevco hand corporation development corporation head and load workers welfare board, water authority, Khadi and village industries board എന്നിവിടങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഇരുപത്തൊമ്പത് പുതിയ ഒഴിവിലും പത്ത് എൻ ജി ഒ ഒഴിവുകളിലും നിയമനം നടത്തുന്ന. ഇതോടെ ആകെ നിയമന ശുപാർശ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിലേക്ക് എത്തും. അപ്പോൾ ആകെ നിയമന ശുപാർശ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലോളം ആയിട്ടുണ്ട്.
ഇനി ആഡം പോലീസ് എസ് ഐ നിയമന ശുപാർശ തുടങ്ങി. Adam police sub inspector rank ലിസ്റ്റിൽ നിന്നും പി എസ് സി നിയമന ശുപാർശ തുടങ്ങി. മുൻ നിയമന ശുപാർശ തുടർന്നുണ്ടായ നാല് എൻ ജി ഒ ഒഴിവുകളിലാണ് ആദ്യ ശുപാർശ. അപ്പോൾ ഇവിടെ നിയമന ഓപ്പൺ മെറിറ്റ് മൂന്ന്, മുസ്ലിം മൂന്ന്, വിശ്വകർമ്മ നൂറ്റി പതിനഞ്ച്. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്ന ആറു മാസം ശേഷം ആദ്യ നിയമനം ശുപാർശ നടന്നു. മറ്റ് റാങ്ക് ലിസ്റ്റുകളിൽ നിന്നും അറുപത്തൊമ്പത് പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിട്ടുണ്ട്. സയന്റിഫിക് ഓഫീസർ ഉൾപ്പെടെ പന്ത്രണ്ട് തസ്തികയിൽ ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. അതുപോലെ തന്നെ സയന്റിഫിക് ഓഫീസറിൽ പന്ത്രണ്ട് ചോദ്യം ഒഴിവാക്കി. പോലീസ് ഫോറൻസിക് സയൻ ലബോറട്ടറി വകുപ്പിൽ സയന്റിഫിക് ഓഫീസർ ഫിസിക്സ് പരീക്ഷയുടെ അന്തിമ ഉത്തരസൂചികയിൽ വ്യാപക വെട്ടിത്തിരുത്തൽ. നവംബർ ഇരുപത്തൊമ്പത് നടത്തിയ പരീക്ഷയിൽ പന്ത്രണ്ട് ചോദ്യങ്ങൾ ഒഴിവാക്കി. ചോദ്യ കോഡ് എ പ്രകാരം മൂന്ന്, പതിനാല്, പതിനാറ്, പതിനെട്ട്, ഇരുപത്തെട്ട്, അമ്പത്തിനാല്, അറുപത്തഞ്ച്, എഴുപത്തഞ്ച്, എൺപത്, തൊണ്ണൂറ്, തൊണ്ണൂറ്റി മൂന്ന്, തൊണ്ണൂറ്റിനാല് എന്നീ ചോദ്യങ്ങളാണ് അന്തിമ ഉത്തരസൂചികയിൽ ഒഴിവാക്കിയത്. ഇതോടെ പരീക്ഷയിൽ ആകെ മാർക്ക് എൺപത്തെട്ടായി. ഏഴ് ചോദ്യങ്ങൾക്ക് പ്രാഥമിക ഉത്തരസൂചികയിൽ നൽകിയ ഉത്തരം തിരുത്തിയിട്ടുണ്ട്. രണ്ട്, പതിനൊന്ന്, പതിനഞ്ച്, മുപ്പത്തൊമ്പത്, മുപ്പത്തൊമ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തൊമ്പത്, നാൽപ്പത്തൊമ്പത്, എൺപത്തിനാല് ചോദ്യങ്ങളാണ് ഉത്തരമാണ് അന്തിമ ഉത്തരസൂചികയിൽ തിരുത്തുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പി എസ് സി അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ടെൻത്ത് പ്രിലിംസിന്റെയോ Ktet category three and two social സയൻസിന്റെയോ സൈക്കോളജിയുടെയോ L P school assistant N C A Kasaragod ഡിസ്ട്രിക്റ്റിന്റെയോ question bank വേണമെങ്കിൽ സ്ക്രീനിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിന്റെ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. മറക്കണ്ട, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.